Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
Haris പോയതിനു ശേഷവും ജിയ അങ്ങനെ തന്നെ നിന്നു. അല്പസമയം കഴിഞ്ഞാണ് പിന്നീട് ജിയ കണ്ണീർ തുടച്ചുകൊണ്ട് ആദം നിൽക്കുന്ന ബാൽക്കണി ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയത്. പിന്നീട് അവൾ എന്തോ നിശ്ചയിച്ചതുപോലെ കബോർഡുള്ള ഭാഗത്തേക്ക് നടന്നു. അവിടെ നിന്നും ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സുമായി ബാൽക്കണി ഭാഗത്തേക്ക് നടന്നു. ആദമിന്റെ പിന്നിലായി വന്ന് നിന്നതിന് ശേഷം ഒരു ദീർഘനിശ്വാസമെടുത്ത് ജിയ അവന്റെ തോളിൽ പിടിച്ചു. തിരിഞ്ഞു നോക്കിയ ആദം കാണുന്നത് ജിയയുടെ കലങ്ങിയ കണ്ണുകളായിരുന്നു. എന്നാൽ അവളുടെ ഗൗരവഭാവം നിറഞ്ഞ മുഖം കണ്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ജിയയെ നോക്കി. പക്ഷെ അവനെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പിന്നീട് ജിയയുടെ പ്രവർത്തികൾ. ഇങ്ങ് വന്നേ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. അനുസരണയുള്ള കുട്ടിയെപ്പോലെ ആദം പിന്നാലെ ചെന്നു. മുറിയിലെ വലിയ സോഫയിൽ ആദത്തിനെ ഇരുത്തിയ ശേഷം അരികിലായി ജിയയും ഇരുന്നു. തന്റെ മടിയിൽ വെച്ച ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്ന് അതിൽ നിന്ന് അല്പം കോട്ടണും മരുന്നും എടുത്തതിന് ശേഷം ജിയ ആദത്തിന്റെ ദേഹത്തേക്ക് നോക്കി. നെഞ്ചിന്റെ ഭാഗത്തും കൈകളിലുമായി വരഞ്ഞതുപോലെയുള്ള മുറിവുകൾ കണ്ടതും ഉള്ളിൽ വിഷമമുണ്ടായിട്ടും പുറമേ കാണിക്കാതെ ആദത്തിന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ചു. കയ്യിലിരിക്കുന്ന കോട്ടൺ തുണിയും അതിൽ പറ്റിയ മരുന്നും മെല്ലെ നെഞ്ചിന്റെ ഭാഗത്ത് പതിഞ്ഞ മുറിവുകളിൽ തലോടി. അടക്കി നിർത്തുവാൻ ശ്രമിച്ചുവെങ്കിലും കണ്ണുകൾ അനുസരണയില്ലാതെ കണ്ണീർ പൊഴിച്ചു. അവന്റെ മുന്നിൽ തോറ്റുപോകുകയാണെന്നൊരു തോന്നൽ ജിയയ്ക്ക് തോന്നിയത് കൊണ്ടാവണം വളരെ ശക്തിയോടെ തന്റെ ഇടം കൈകൊണ്ട് കണ്ണീർ തുടച്ച് അതീവ ദേഷ്യത്തോടുകൂടി ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ തന്നെ നോക്കിയിരിക്കുന്ന രണ്ട് കണ്ണുകളാണ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ നോട്ടത്തിന് മുന്നിൽ താൻ സ്വയം ഇല്ലാണ്ടാവുന്നത് പോലെ ജിയയ്ക്ക് അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ഉള്ളിലെവിടെയോ ഒരു ധൈര്യം പൊങ്ങി വന്നതുപോലെ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി ദൃഢമായി പറഞ്ഞു.
എന്തായി കാണുന്നതൊക്കെ? ഇങ്ങനെ സ്വയം ശിക്ഷിച്ചാൽ ഞാൻ അനുഭവിച്ച വേദനകൾക്കൊക്കെ പകരമാകുമോ? അങ്ങനെയായിരുന്നെങ്കിൽ എത്ര പേര് പുണ്യവാന്മാരായേനെ. അവളുടെ ചോദ്യത്തിന് യാതൊരുവിധ മറുപടിയും ആദത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. നിർവികാരനായിരിക്കുന്ന ആദത്തിനെ കണ്ടതും ജിയയ്ക്ക് അവളുടെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയതുപോലെ അനുഭവപ്പെട്ടു. ഭാര്യമാർക്ക് വയ്യാഴിക വരുമ്പോൾ ഭർത്താക്കന്മാരാ കൂടെ വേണ്ടത്, അല്ലാതെ മറ്റുള്ളവരല്ല. എനിക്കൊരു വയ്യാഴിക വന്നപ്പോൾ ഉടനെ തന്നെ അങ്ങ് പോയി കളഞ്ഞല്ലോ. നാഴികക്ക് നാൽപ്പത് വട്ടവും പറയും ഞാൻ ഞാൻ നിങ്ങളുടെ അടിമയല്ലെന്ന്. അടിമയായതുകൊണ്ടല്ലേ ഇട്ടിട്ട് പോയത്. പിന്നീട് ജിയയ്ക്ക് പറയുവാൻ അവസരം നൽകാതെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് അമർന്നു. അപ്രതീക്ഷിതമായ ചുംബനത്തിൽ ജിയ കണ്ണുകൾ മിഴിച്ചു. എന്നിരുന്നാലും അത് രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുന്നത് പോലെ അവൾ കണ്ണുകൾ അടച്ച് അവന് വിധേയമായി നിന്നു. ജിയയുടെ പ്രവൃത്തി ആദത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ പൊഴിച്ചു. വന്യമായ ചുംബനത്തോടുകൂടി അവനത് മായ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും പരാജയത്തിൽ കീഴടങ്ങിയ പോലെ അവൻ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ നിന്നും വിടുവിച്ച് നെറ്റികൾ തമ്മിൽ മുട്ടിച്ചു കണ്ണടച്ചനങ്ങാതെ നിന്നു. എന്നാൽ ആദത്തിന്റെ ചുണ്ടിൽ നിന്നും ജിയയുടെ ചുണ്ടുകളിലേക്ക് സലൈവ ഒരു നൂൽബന്ധം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു.
സോറി ജിയ.
അവൾ യാതൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നു. മിനിറ്റുകൾക്ക് ശേഷമാണ് ഇരുവരും സ്വബോധത്തിലേക്ക് വന്നത്. അല്പം വിട്ടുമാറി നിന്നുകൊണ്ട് പരസ്പരം മുഖത്തേക്ക് പോലും നോക്കാനാവാതെ മറ്റെവിടേക്കോ കണ്ണുകൾ ഓടിച്ചുകൊണ്ട് ആദം പറഞ്ഞു.
നീ നീ റെസ്റ്റ് എടുക്ക്, ഞാൻ ചെയ്തോളാം.
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും മറ്റെങ്ങോട്ടോ നോക്കിയിരുന്ന ജിയ വീണ്ടും ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി. സംശയമേതുമില്ലാതെ അവൾ ദൃഢമായി തന്നെ പറഞ്ഞു, വേണ്ട, മുറിവുകൾ ഉണ്ടാക്കാനല്ലേ നിങ്ങൾക്കറിയുള്ളൂ, ഞാൻ ചെയ്തു തരാം. എന്തായാലും ഇതെടുത്തോണ്ട് വരാനറിയാമെങ്കിൽ എനിക്കിത്. ആദം വീണ്ടും അവളെ ശക്തിയായി ചുംബിച്ചു. എതിർത്തു മാറുവാൻ ശ്രമിച്ചുവെങ്കിലും ജിയയ്ക്ക് പരാജയം മാത്രം സമ്മാനിച്ചുകൊണ്ട് അവൻ അവളിൽ നിന്ന് വിട്ടുമാറിയ ശേഷം വീണ്ടും ഒരു കിതപ്പോടുകൂടി അവന്റെ നെറ്റി അവളുടെ നെറ്റിയുമായി ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു.
ഇനി പറ, നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയൂ ഇതെല്ലാം? വേണ്ട ജിയ, അടുത്ത് വരാൻ നീ ശ്രമിക്കരുത് ജിയ. നിന്നെ അകറ്റി നിർത്താൻ ശ്രമിക്കും തോറും നീ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വരാൻ നോക്കുന്നത്?
അവന്റെ വാക്കുകൾ കേട്ടതും അത്ഭുതത്തോടുകൂടി ജിയ കണ്ണുകൾ വലിച്ചു തുറന്നു. ആശ്ചര്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതിനു ശേഷം കയ്യിലിരുന്ന കോട്ടൺ അവന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്ത് മെല്ലെ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ജിയ പുറത്തേക്ക് പോകുന്നത് നിർവികാരതയോടെ നോക്കിക്കൊണ്ടിരുന്നതിന് ശേഷം കയ്യിലിരുന്ന കോട്ടൺ അവൻ മുറുകെ പിടിച്ചു അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം ഒരു കിതപ്പോടുകൂടി പടികളിറങ്ങി ജിയ നെഞ്ചിൽ കൈവച്ചനങ്ങാതെ നിന്നു. അവൾ പിന്നീട് ലക്ഷ്യമിട്ടത് ഗാർഡനിലേക്കാണ്. ഗാർഡനിലെ സ്റ്റോൺ ബെഞ്ചിൽ സ്ഥാനമുറപ്പിച്ചിരുന്ന ജിയ ഒരു കിതപ്പോടുകൂടി തന്റെ നെഞ്ചിൽ വെച്ച കൈയിലേക്ക് സൂക്ഷ്മമായി നോക്കി. എനിക്ക് എനിക്ക് എന്താണ് ഈ സംഭവിക്കുന്നത്? ഒരേ സമയം തന്നെ ഞാൻ അയാളെ അംഗീകരിക്കുകയും വെറുക്കുകയും ചെയ്യുന്നു. എൻ്റെ മനസ്സെന്താണ് എന്നെ അനുസരിക്കാത്തത്? ഇല്ല, ഒന്നും ഒന്നും ക്ഷമിക്കാൻ കഴിയുന്നവയല്ല. ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത അതിക്രൂരമായ കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ കാലത്തോളം അയാളിൽ നിന്ന് ഞാൻ അനുഭവിച്ചത്. അതിന് പകരമായിട്ട് ഞാൻ എടുത്ത തീരുമാനം തന്നെയാണ് ശരി. അതുകൊണ്ട് ഇനി ഇനിയില്ല, ഞാൻ ഞാൻ ഈ വീട് വിട്ട് പോകേണ്ടവളാണ്. അത് അത് ഞാൻ പലപ്പോഴും മറന്നു പോകുന്ന പോലെ. അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നാണ് അവളുടെ തോളിലായി ഒരു കരസ്പർശം അറിയുന്നത്. ഞെട്ടലോടുകൂടി തിരിഞ്ഞു നോക്കിയ ജിയ പ്രതീക്ഷിച്ചയാളല്ല എന്ന് മനസ്സിലായതും ഒരു ദീർഘനിശ്വാസമെടുത്തതിന് ശേഷം, എന്താ ആലീസേ? ജിയയുടെ വിളിയിൽ ചിരിച്ചുകൊണ്ട് അവൾക്ക് സമീപമായി വന്നിരുന്ന് പുഞ്ചിരിയോടുകൂടി ആലീസ് പറഞ്ഞു, ഒരാള് സ്റ്റെയർ ഇറങ്ങി റോക്കറ്റ് വിട്ടതുപോലെ പുറത്തേക്ക് പോകുന്നത് കണ്ടു. ഈ വയറ്റിലുള്ള ഒരു ജീവനെക്കുറിച്ച് ഓർക്കാതെ ഇത്ര ഫാസ്റ്റായിട്ട് എങ്ങോട്ട് പോകുവാണെന്ന് ചിന്തിച്ചാ പുറകെ വന്നത്. ഇവിടെ വന്നിരുന്ന് പൊട്ടിക്കരയാനാണെന്ന് അറിഞ്ഞതുകൊണ്ടാ പിന്നീന്ന് വിളിച്ചത്. ആ കേക്കട്ടെ, എന്താ കാര്യം? ആകാംക്ഷയോടുകൂടിയിരിക്കുന്ന ആലീസിനെ കണ്ടതും കണ്ണുനീർ തുടച്ചുകൊണ്ട് ജിയ പറഞ്ഞു, ഒന്നുമില്ല. ഏ ഒന്നുമില്ലെന്നോ? ഒന്നുമില്ലാതെയാ ഒരാൾ കരയുന്നത്? അതും ഈ ഒരു അവസരത്തിൽ. ഗർഭിണിയായിരിക്കുമ്പോൾ സന്തോഷത്തോടെയായിരിക്കേണ്ടത്, അല്ലാതെ ചുമ്മാതെ കറിക്കൂവിയല്ലേ ഇരിക്കണ്ടേ. ആലീസിന്റെ വാക്കുകൾ കേട്ടതും ഇറിറ്റേഷൻ ആയതുപോലെ ജിയ മുഖം ചുളിച്ചുകൊണ്ട് ആലീസിന്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടുകൂടി പറഞ്ഞു, നീ ഒന്ന് പോകുവോ? എനിക്ക് അല്പം മനസ്സമാധാനമാണ് വേണ്ടത്. ഇവിടെ വന്നേ പിന്നെ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഇച്ചിരി നേരം വെറുതെ ഒന്ന് ഇരുന്നോട്ടെ.
വിഷമത്തോടുകൂടി പറയുന്ന ജിയയുടെ മുഖത്തേക്ക് നോക്കി യാതൊരു കൂസലുമില്ലാതെ ആലീസ് പറഞ്ഞു, നടക്കില്ല മോളെ, നേരത്തെയാണെങ്കിൽ ഒരു ചാൻസ് തന്നേനെ. ഇപ്പോ നീ ഗർഭിണിയാ. വയറ്റിൽ കിടക്കുന്ന ഏഞ്ചല് എന്നെങ്കിലും പുറത്തേക്ക് വരുമ്പോൾ എന്നോട് ചോദിക്കില്ലേ, എൻ്റെ മമ്മ വിഷമിച്ചിരുന്ന സമയത്ത് ചെറിയ മമ്മ എന്താ എൻ്റെ മമ്മയെ സഹായിക്കാണ്ടിരുന്നത്, എൻ്റെ മമ്മയെ എന്താ സന്തോഷിപ്പിക്കാണ്ടിരുന്നതെന്നൊക്കെ ചോദിച്ചാ എനിക്കതിനൊക്കെ മറുപടി കൊടുക്കാനുണ്ടാവില്ല. നീ വന്നേ വന്നേ എണീറ്റേ. ആലീസിന്റെ വാക്കുകൾ കേട്ട ജിയ അസ്വസ്ഥതയോടുകൂടി പറഞ്ഞു, ആലീസ് പ്ലീസ്. ജിയയുടെ യാചന കേട്ടതും പോകുവാൻ വേണ്ടി എണീറ്റ ആലീസ് വീണ്ടും അവൾക്കരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു, എന്താ പുരുഷനും പൊണ്ടാട്ടിയും തമ്മിൽ ഇത്ര വലിയ പ്രശ്നം? നിങ്ങൾ ഇതുവരെ ഇതൊന്നും പറഞ്ഞു തീർത്തില്ലേ? ഈ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴെങ്കിലും രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് കാണാനുള്ള ഒരവസരം ഞങ്ങൾക്കുണ്ടാക്കി തരുമോ? അതോ? ആലീസ് പ്ലീസ്, എല്ലാം അറിഞ്ഞിരുന്നോണ്ട് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാതെ. എൻ്റെ മോള് ഭൂമിയിലേക്ക് വരുന്നതിനുള്ള ദിനങ്ങൾ മാത്രമേ ഉള്ളൂ ഞാനിവിടെ ചിലവഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനിവിടുന്ന് പോകും. ഇതൊക്കെ നിനക്കറിയാവുന്നതല്ലേ? പിന്നെയും പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആലീസിന്റെ പ്രവൃത്തി തീരെ ഇഷ്ടപ്പെടാതെ ദേഷ്യം അവളുടെ വാക്കുകളിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കവെയാണ് അറിയാതെ ബാൽക്കണി ഭാഗത്തേക്ക് ജിയയുടെ നോട്ടം പോയത്. അവിടെ നിന്ന് തന്നെ തന്നെ നോക്കുന്ന ആദത്തിനെ കണ്ടതും ജിയയുടെ കണ്ണുകൾ വിടർന്നു. അല്പനിമിഷം ഇരുവരും കണ്ണുകൾ എടുക്കാതെ പരസ്പരം നോക്കി നിന്നതിന് ശേഷം എന്തോ ഓർത്തതുപോലെ ജിയ പെട്ടെന്ന് തന്നെ കണ്ണുകൾ വെട്ടിച്ചു മാറ്റി മാൻഷനുള്ളിലേക്ക് കയറി. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആലീസ് പിന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആദത്തിനെ നോക്കിയതിന് ശേഷം ആലീസും പിന്നാലെ മാൻഷനുള്ളിലേക്ക് പോയി. ആദത്തിന്റെ റൂമിലേക്ക് കയറുവാൻ മടിച്ചതുകൊണ്ടാവണം ജിയ നേരെ പോയത് ജോൺ സാമുവലിന്റെ മുറിയിലേക്കാണ്. അവിടെ തന്നെ പ്രതീക്ഷിച്ചെന്ന വിധം ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുന്ന ജോൺ സാമുവലിനെയാണ് ജിയയ്ക്ക് കാണാൻ സാധിച്ചത്. കണ്ണീരോടെ വേഗം തന്നെ ഒരച്ഛൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുന്ന കുട്ടിയെപ്പോലെ ജിയ അവനരികിലേക്ക് ചെന്നുകൊണ്ട് ജോൺ സാമുവലിനൊപ്പമിരുന്ന് അവൻ്റെ തോളിൽ ചാരി കൈകൾ മുറുകെ അവൻ്റെ കൈയുമായി കോർത്തു.
എത്ര നേരായെന്നോ ഞാൻ നിന്നെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? വയ്യാന്ന് ആലീസ് എന്നോട് പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല അങ്കിൾ. അങ്കിള് ഫുഡ് കഴിച്ചോ?
എങ്കി പിന്നെ മോൾ എന്തിനാ കരയുന്നത്? ഈ സമയത്ത് സന്തോഷമായിട്ട് ഇരിക്കുകയല്ലേ വേണ്ടേ?
ജിയയുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ അവളുടെ മുഖഭാവം ശ്രദ്ധിച്ച ജോൺ സാമുവൽ തിരിച്ച് അങ്ങോട്ടൊരു ചോദ്യമാണ് ഉന്നയിച്ചത്. അത് കേട്ടതും ജിയ ജോൺ സാമുവൽ കാണാതെ കണ്ണുനീർ തുടച്ചതിന് ശേഷം തലയുയർത്തി സന്തോഷത്തോടു കൂടി പറഞ്ഞു, അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല. അച്ഛനെയും അമ്മയും വല്ലാണ്ട് മിസ് ചെയ്യുന്ന പോലെ തോന്നി. അതാ ഞാൻ അങ്കിളിൻ്റെ അരികിലേക്ക് വന്നത്.
അതിനാണോ ഈ കണ്ണ് കലങ്ങിയിരിക്കുന്നത്? നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കി കളയാം. എന്തായാലും രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ ഡെലിവറി ടൈം അടുക്കില്ലേ? അതുവരെ അച്ഛനോടും അമ്മയോടും ഇവിടെ വന്ന് നിൽക്കാൻ പറയാം.
ജോൺ സാമുവലിന്റെ വാക്കുകൾ കേട്ടതും ജിയ മറുത്തൊന്നും പറയാതെ വീണ്ടും ജോൺ സാമുവലിന്റെ തോളിൽ ചാരി അവന്റെ കൈകളെ ഇറുകെ പുണർന്നു. എന്നാൽ അകത്തേക്ക് കയറിയ ആലീസ് കിച്ചൺ ഭാഗത്തേക്കാണ് പോയത്. കിച്ചണിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീസയുടെ അരികിലേക്ക് ചെന്ന് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം കിച്ചണിലെ സ്ലാബിൽ ചാരി ആലീസും ട്രീസയും നഖത്തിൽ കടിച്ചുകൊണ്ട് വലിയ ആലോചനയിലാണ്. ആലോചനയെ ഖണ്ഡിക്കും വിധം ആലീസ് പറഞ്ഞു, ഇതിന് ഒരന്ത്യം കാണണം ട്രീസാമ്മ. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു പ്രയോജനവും ഇല്ല. ജിയ ആണെങ്കിൽ അവിടെ തീരുമാനത്തെ ഉറച്ചു തന്നെ നിൽക്കുക. ഇപ്പൊ തന്നെ ഏഴു മാസമായി. ഇനി ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ കുഞ്ഞിനെ സമ്മാനിച്ച് അവൾ ഈ വീടിന്റെ പടിയിറങ്ങും. എനിക്ക് എനിക്കത് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. അത് കേട്ടതും അല്പം പരിഭവത്തോടുകൂടി ട്രീസ ആലീസിനോട് ചോദിച്ചു, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരും ഇത്രയും നാളായിട്ട് ഒരു മുറി കിടന്നിട്ട് പോലും ശരീരങ്ങൾ ഒന്നായതല്ലാതെ മനസ്സുകൾ ഇതുവരെ ഒന്നിക്കാൻ പറ്റിയിട്ടില്ല. വല്ല കുഞ്ഞു കുട്ടികളുമായിരുന്നെങ്കിൽ രണ്ടിന്റെ ചന്തി നോക്കി നല്ല പെട കൊടുക്കായിരുന്നു. ഇതിപ്പോ അത് പറ്റില്ലല്ലോ. അത് സമ്മതിക്കും വിധം തലയാട്ടിക്കൊണ്ട് ആലീസ് പറഞ്ഞു, ട്രീസാമ്മ പറയുന്നത് ശരിയാ. ഇനി ഇവരെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഒന്നിപ്പിക്കാൻ? ഇപ്പൊ തന്നെ എത്ര കൂട് മെഴുകുതിരി മാതാവിന്റെ ഈശോയ്ക്ക് നേർന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, രണ്ടിനെയും കൂടി ഒരു കബോർഡിലാക്കി അങ്ങ് അടയ്ക്കുക. അത്ര അടുത്ത് നിൽക്കുമ്പോ ചെലപ്പോ ഒന്നിച്ചാലോ.
ഉം ഒന്നിക്കും ഒന്നിക്കും. ആദത്തിന്റെ കൈകൾ പരസ്പരം ഒന്നിക്കും. അതിന്റെ ഇടയ്ക്ക് നിന്റെ ഈ തിരുമോന്ത ഉണ്ടാകും. അത് വേണമെങ്കിൽ നീ അത് പ്രയോഗിച്ചു നോക്ക്.
ആലീസിന്റെ പറച്ചിലിന് കിച്ചൺ ഭാഗത്തേക്ക് കയറി വന്ന ആര്യനാണ് മറുപടി നൽകിയത്. ആര്യന്റെ മറുപടി കേട്ടതും അവിടെയുണ്ടായിരുന്ന മറ്റ് സ്റ്റാഫുകൾ രണ്ടും പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും ആലീസിന്റെ കുരു പൊട്ടി. കണ്ണുകൾ കൂർപ്പിച്ച് അതീവ ദേഷ്യത്തോടു കൂടി ആലീസ് ചോദിച്ചു, നിങ്ങളിപ്പോ ഇതെവിടുന്ന് കയറി വരുന്നു? നിങ്ങൾക്ക് ഓഫീസിൽ ജോലിയൊന്നുമില്ലേ? എപ്പ നോക്കിയാലും ഈ ഭാഗത്ത് തന്നെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന കാണാലോ. പണ്ടൊക്കെ ഓഫീസിൽ നിന്നൊന്ന് വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അതിപ്പോഴാണ് കർത്താവ് വിളി കേട്ടതെന്ന് തോന്നുന്നു. ഇപ്പൊ തോന്നണു എന്തിനാ അങ്ങനെ പ്രാർത്ഥിച്ചേന്ന്. മുകളിലേക്ക് നോക്കിക്കൊണ്ട് കൈകൾ നീട്ടി പറയുന്ന ആലീസിനെ കണ്ടതും ചിരിച്ചു കൊണ്ടിരുന്ന ആര്യന്റെ മുഖഭാവം മാറി വരുന്നത് ട്രീസ ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ അതിനെ തടയിടുന്ന രീതിയിൽ ട്രീസ പറഞ്ഞു, എന്റെ കർത്താവേ, പ്രേമിച്ച് നടക്കുന്ന നിങ്ങൾ തമ്മിൽ തന്നെ ഇത്രയും ഇടി. അപ്പൊ പിന്നെ ഒരിക്കലും ഒന്നിക്കത്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന അവരെ എങ്ങനെ ഒന്നിപ്പിക്കാനാ?
ആ, ഒരു മാർഗമുണ്ട്. പക്ഷേ ആദം സാറിനെ വിശ്വസിക്കാൻ പറ്റില്ല.
ട്രീസയുടെ ചോദ്യത്തിന് പെട്ടെന്നുള്ള മറുപടി ആര്യൻ നൽകിയതും സംശയത്തോടുകൂടി ഇരുവരും ആര്യനെ നോക്കി. അപ്പോൾ തന്നെ ആര്യൻ ഇരുവരുടെയും തോളിൽ കൈയിട്ടുകൊണ്ട് അവരെ തന്നിലേക്ക് ചേർത്ത് നിർത്തി ചെവിയോരമായി പറഞ്ഞു. കേട്ടതിന് ശേഷം അതീവ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ട്രീസയുടെയും ആലീസിന്റെയും കൈകളിൽ അടിച്ചുകൊണ്ട് ആര്യനും ട്രീസയും ആലീസും പറഞ്ഞു.
Okay, deal.
അല്പസമയത്തിന് ശേഷം ജോൺ സാമുവലിന്റെ മുറിയിൽ നിറവയറുമായി തന്റെ തോളിൽ ചാരിക്കിടന്ന് ഉറങ്ങിപ്പോയ ജിയയെ പിടിച്ച് കട്ടിലിലേക്ക് കിടത്തുവാൻ പെടാപ്പാട് പെടുകയായിരുന്നു ജോൺ സാമുവൽ. കാരണം ശരീരത്തിന് ചലനശേഷി കിട്ടിയിട്ടുണ്ടെങ്കിലും ബലം പിടിക്കുവാനുള്ള കരുത്ത് തന്റെ ശരീരത്തിനില്ല എന്ന് നല്ല ബോധ്യമുണ്ട് ജോൺ സാമുവലിന്. അതുകൊണ്ട് തന്നെ ജിയ തന്റെ തോളിൽ കിടന്നുറങ്ങിയപ്പോൾ ശല്യം ചെയ്യണ്ട എന്ന് കരുതി ഒരുപാട് സമയം ജോൺ സാമുവൽ അങ്ങനെ തന്നെയിരുന്നു. തന്റെ നടുവിന് വേദന അനുഭവപ്പെട്ടതിനാലാണ് അവളെ കട്ടിലിലേക്ക് കിടത്തുവാൻ ജോൺ സാമുവൽ ശ്രമിച്ചത്. പെട്ടെന്നാണ് ഹാരിസ് സന്തോഷത്തോടുകൂടി ജോൺ സാമുവലിന്റെ മുറിയിലേക്ക് കടന്നു വരുന്നത്. ആ കാഴ്ച കണ്ട ഹാരിസ് ജോൺ സാമുവലിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതും അവളെ മെല്ലെ പിടിച്ച് കട്ടിലിലേക്ക് കിടത്തി. ശേഷം ജോൺ സാമുവലിനെയും ജിയയ്ക്കൊപ്പമായി കിടത്തി. ഉറക്കത്തിൽ ആരുടെയോ പ്രസൻസ് അറിഞ്ഞതുപോലെ ജിയ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ജോൺ സാമുവലിന്റെ അരികിലേക്ക് ചേർന്ന് കിടന്നു. ജോൺ സാമുവലിന്റെ നെഞ്ചിൽ കൈയെടുത്ത് വെച്ചുകൊണ്ട് അവൾ അഗാധമായ നിദ്രയിലേക്കാണ്ടു. കുട്ടിക്കാലം മുതലേ ആദത്തിനെ ബോർഡിങ്ങിൽ വിട്ട് പഠിപ്പിച്ചത് കൊണ്ടാവാം തന്റെ മകനിൽ നിന്നും ലഭിക്കാത്ത ഒരു തരം പ്രസൻസ് ജിയയിൽ നിന്നും കിട്ടിയത് കൊണ്ട് ഒരച്ഛന്റെ വാത്സല്യം മകൾക്ക് സമ്മാനിക്കും പോലെ ജോൺ സാമുവൽ ജിയയുടെ നെറുകിൽ മുത്തിയതിനു ശേഷം തന്റെ നെഞ്ചിൽ വെച്ചിരിക്കുന്ന ജിയയുടെ കയ്യിനെ തഴുകി ഹാരിസിന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവിടെ അച്ഛന്റെയും മകളുടെയും സ്നേഹവാത്സല്യം കണ്ടിട്ടാവണം പുഞ്ചിരി തൂകി നിൽക്കുന്ന ഹാരിസിനെ കണ്ടതും ജോൺ സാമുവലിന്റെയും ചുണ്ടുകളിൽ പുഞ്ചിരി മൊട്ടിട്ടു.
വളരെ സന്തോഷം തോന്നുന്നുണ്ടാവുമല്ലേ ചേട്ടായിക്ക്?
ഹാരിസിന്റെ ചോദ്യം കേട്ടതും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ജോൺ സാമുവൽ മറുപടി നൽകി.
ഉം, ധാരാളം. എന്നാൽ ഈ സന്തോഷം ഒരുപാട് കാലം നിൽക്കില്ല എന്നോർക്കുമ്പോ ഒരു വിഷമം തോന്നുന്നുണ്ട്. ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചാൽ മതിയായിരുന്നു. എന്റെ മോൻ എന്റെ ആഗ്രഹം സാധിച്ചു തന്നു. പക്ഷെ ആ ആഗ്രഹത്തിന് ആയുസ് തീരെ കുറവായി പോയി ഹാരിസ്. <laughs> ഈ കിളവന് മരിക്കുമ്പോ പോലും സന്തോഷം തരില്ല എന്ന് തീരുമാനിച്ചാവും കർത്താവ് ഭൂമിയിലോട്ട് വിട്ടത്.
എന്നാൽ അത് കേട്ടു നിന്ന ഹാരിസ് ചെറുപുഞ്ചിരിയോടുകൂടി ജിയയുടെ അരികിലേക്കായി നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു.
എല്ലാ സങ്കടത്തിനും ഒടുവിൽ ഒരു സന്തോഷം ഒളിഞ്ഞു കിടപ്പുണ്ട് ചേട്ടായി.
പറഞ്ഞുകൊണ്ട് ജിയക്കരികിലായി മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി അവളുടെ തലയിൽ തലോടി ഹാരിസ് പറഞ്ഞു.
നമ്മുടെ കുടുംബത്തിലേക്ക് സന്തോഷം കൊണ്ടുവരാൻ വേണ്ടി കർത്താവ് പറഞ്ഞുവിട്ട മാലാഖയായത്. ഹും, ഒരുപാട് സംശയിച്ചു ഈ പാവത്തിനെ ഞാൻ. എല്ലാവരും പറഞ്ഞിട്ട് പോലും വിശ്വസിക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു.
പറഞ്ഞുകൊണ്ട് ഹാരിസ് കണ്ണീർ പൊഴിച്ചു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ കണ്ണുകൾ ഇറുകെ തുടച്ചുകൊണ്ട് ജോൺ സാമുവലിന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടുകൂടി ഹാരിസ് പറഞ്ഞു.
ആ, ഞാൻ പറയാൻ വന്ന കാര്യം മറന്നു. കത്തനാരച്ചൻ പറഞ്ഞതുപോലെയാണെങ്കിൽ നമ്മുടെ പൂർവികർക്ക് പോലും കാണാൻ സാധിക്കാത്ത ആ കിരീടം നമുക്ക് കാണാനുള്ള യോഗമുണ്ടാകും ചേട്ടായി.
ഹാരിസിന്റെ വാക്കുകൾ കേട്ടതും സംശയത്തോടുകൂടി ജോൺ സാമുവൽ മെല്ലെ തലയുയർത്തിക്കൊണ്ട് പറഞ്ഞു.
നീ എന്താടാ ഹാരിസേ ഒന്നും അറിയാത്തവരെ പോലെ ഇങ്ങനെ സംസാരിക്കുന്നത്? നീയും ലിസയെ കൂട്ട് തുടങ്ങുവാണോ? അവളുടെ വിചാരം ഇപ്പൊ തന്നെ ചെന്നാ നിലവറ തുറന്ന് കിരീടം എടുത്തോണ്ട് വീട്ടിലേക്ക് പോകാന്നായിരുന്നു. ഹ, അവക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. നീയും അങ്ങനെ തുടങ്ങിയോ? നിനക്കറിയില്ലേ, നമ്മുടെ പൂർവികർക്ക് പോലും ആ നിലവറയുടെ അകത്തേക്ക് കടക്കാൻ പോലും സാധിച്ചിട്ടില്ല, ഒരേ ഒരു കാരണത്താൽ. അങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് എങ്ങനെയാടാ അത് കാണാൻ സാധിക്കുന്നത്?
എന്റെ പൊന്ന് ചേട്ടായി, എല്ലാ കാര്യവും എനിക്കറിയാം. ആ ലിസയെ വട്ടാക്കാൻ വേണ്ടിയാ കിരീടം കൊടുക്കാന്നൊക്കെ ഞാൻ വെറുതെ ആശിപ്പിച്ചത്. ആ നിലവറ തുറക്കാൻ പോലും പറ്റില്ല എന്ന് സത്യം എനിക്കും ചേട്ടായിക്കും മാത്രമല്ലാതെ വേറെ ആർക്കും അറിയില്ല എന്ന കാര്യവും എനിക്കറിയാം. ഹും. എന്നാൽ ആ നിലവറ തുറക്കാനുള്ള അവകാശി ഈ ഭൂമിയിൽ ജന്മം കൊള്ളാൻ പോവുകയാണ്. ജിയയ്ക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുഞ്ഞാണ് ചേട്ടായി.
ഹാരിസിന്റെ വാക്കുകൾ കേട്ട ജോൺ സാമുവലിന്റെ കണ്ണുമിഴിഞ്ഞു പുറത്തേക്ക് വരുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. അവൻ അത്ഭുതത്തോടുകൂടി ഹാരിസിനെ നോക്കിയതും ഹാരിസ് സന്തോഷപൂർവ്വം തലയാട്ടി കാണിച്ചു. ഇതേ സമയം ജോൺ സാമുവലിന്റെ കണ്ണുകൾ മെല്ലെ ഉറങ്ങിക്കിടക്കുന്ന ജിയയുടെ വയർഭാഗത്തേക്ക് പോയി. ജിയയുടെ വയർഭാഗത്ത് കുഞ്ഞിന്റെ ചലനമറിഞ്ഞതും സന്തോഷത്താൽ ജോൺ സാമുവൽ അശ്രു പൊഴിച്ചു. ഒരു തുള്ളി കണ്ണുനീർ താഴേക്ക് പതിച്ചു. എന്നാൽ തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്തെന്ന് പോലും അറിയാതെ ഗാഢമായ നിദ്രയിലായിരുന്നു ജിയ.